അങ്ങനെ നമ്മൾ dye ചെയ്യാനായിട്ടുള്ള പ്ലാനിലാട്ടോ ഇന്ന് ഇരിക്കണ തുണി നാൻസിയിൽ ഷേപ്പ് അഴിച്ചോണ്ടിരിക്കുവാണ്. എനിക്കിത് ടൈറ്റാണ്. നമ്മൾ ആ ഇതിൽ തന്നെ മുക്കിയിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് അഴിച്ചിടാൻ പറ്റില്ലല്ലോ. അപ്പൊ നമ്മൾ മാക്സിമം അഴിച്ചിടണം.
അഴിച്ചിടാൻ പറ്റും. അഴിച്ചിട്ടിട്ടുണ്ടെങ്കിൽ dye ചെയ്ത് കഴിഞ്ഞിട്ട് അഴിക്കാൻ നേരത്ത് അവിടെ ഇങ്ങനെ നൂലിന്റെ വരട്ടുണ്ടുണ്ട് ഇങ്ങനെ കിടപ്പുണ്ടാകും.
യാ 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 യാ
അപ്പൊ അത് നമ്മൾ അഴിച്ചേച്ചും വേണം.
അതെ, നൂലിൽ പിടിക്കത്തില്ലല്ലേ dye?
ആ ഈ നൂലിലും പിടിക്കത്തുമില്ല. ഇങ്ങനെ ആ വര ഇങ്ങനെ കാണാനും പറ്റും.
ആ
ഇങ്ങനെ നമ്മൾ അഴിച്ചിടുമ്പോ ഈ വര ഇങ്ങനെ അത് മനസ്സിലാവത്തില്ല. അങ്ങനെ കാണാനും പറ്റും.
ആ അങ്ങനെ കാണാൻ പറ്റും. അതുകൊണ്ട് നമുക്ക് ഫുൾ മാക്സിമം അഴിക്കാൻ പറ്റുന്ന അത്ര അഴിക്കുവാണ്. അത് അഴിച്ചിട്ട് വേണം നമുക്ക് dye ചെയ്യാനായിട്ട്. dye ചെയ്യാനുള്ള നൂല് നൂല് എവിടെയടി?
നൂല് നമ്മുടെ വല്യമ്മച്ചിയുടെ പെട്ടി കാണും, പോയി എടുത്തോ.
നീ എടുത്ത് വെച്ചിട്ടുണ്ടോ?
ആ അവിടെ പണ്ടെങ്ങാണ്ട് ഞാൻ dye ചെയ്യാൻ നേരം ഉപയോഗിച്ചൊരു നൂലുണ്ടായിരുന്നു. അത് ഞാൻ അവിടെ വെച്ചിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. വല്യമ്മച്ചിയുടെ പെട്ടിയിലാണല്ലോ നമ്മളിതൊക്കെ സൂക്ഷിക്കുന്നത്.
ഞാൻ പോയി നോക്കിയിട്ട് വരാം. എങ്ങനെയാണ് dye ചെയ്യാൻ കെട്ടുന്ന ആൾക്കാർ?
ആ നമുക്ക് ഇട്ട് നോക്കാം. വാ
വാ, പിടിക്കാം പിടിക്കാം. പൊക്കിക്കോ. ഇവിടെ പിടിക്കണ്ട, താഴത്താ. ഈ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടുള്ള ടോപ്പാണ് dye ചെയ്യണമെന്നുണ്ടെങ്കിൽ തലഭാഗം നല്ലപോലെ ഇങ്ങനെ പൊക്കി പിടിച്ചിട്ട് ഒപ്പത്തിന് വന്നിട്ട് നമ്മളിങ്ങനെ അടുക്കി അടുക്കി എടുക്കണം കേട്ടോ. ചുമ്മാ അങ്ങോട്ട് ചുരുട്ടി കൂട്ടി എടുക്കരുത്. ഒന്നിങ്ങനെ അടുക്കി അടുക്കി എടുക്കാൻ നേരത്ത് നമുക്ക് ഇതേപോലെ കിട്ടും. എന്നിട്ട് നല്ലപോലെ ടൈറ്റ് ചെയ്തങ്ങ് കെട്ടണം. ശരിക്കും dye ചെയ്യാൻ ഏത് ഏത് നൂല് കൊണ്ടാണ് കെട്ടുന്നതെന്നൊന്നും വലിയ പിടിയില്ല. ഞാൻ പണ്ടിങ്ങനെ ഫാഷൻ ഡിസൈനിങ് പഠിച്ച സമയത്ത് ഇങ്ങനെ ഓരോ പീസിൽ ഇങ്ങനെ dye ചെയ്യിപ്പിച്ച് പ്രാക്ടീസ് ചെയ്തായിരുന്നേ. ആ നേരത്ത് വാങ്ങിച്ച നൂലാണിത്. ഇത് നമ്മൾ ഒറ്റ ലൈനിനുള്ളതേ കെട്ടിയിട്ടുള്ളൂ കേട്ടോ. ഇതിപ്പോ എങ്ങനെയാകും എന്താകും ഒരു പിടിയില്ലാത്തതുകൊണ്ട് രണ്ടാമത്തെ ലൈനും കൂടി വിരോധമുണ്ടോ നാൻസി?
എനിക്ക് എനിക്ക് വിരോധമില്ല. ഇത് കെട്ടിയത് വളഞ്ഞോ പുളഞ്ഞോ എന്നൊന്നും അറിയത്തില്ലല്ലോ.
അല്ല, അടിയിലൊരു ഏറ്റക്കുറച്ചിലുണ്ട്, അത് ഇതിനുണ്ട്. അത് അതുകൊണ്ടായിരിക്കും എല്ലാം കറക്റ്റ് ആയിരിക്കും. നമുക്ക് പ്രാർത്ഥിച്ചുകൊണ്ട് ചെയ്യാം.
വാ നമുക്ക് ഒറ്റ ലൈൻ ഇട്ട് നോക്കാം.
യാ, നനച്ച് മുക്കി എടുക്കൂ കുട്ടി. ഇത് നല്ല വെള്ളം എടുക്കണം, ചീത്ത വെള്ളം എടുക്കണം?
നല്ല വെള്ളം
ആദ്യമേ തന്നെ വെള്ളത്തിൽ നല്ലപോലെ നമ്മൾ നനച്ച് കുതിർത്തി എടുക്കണം കേട്ടോ തുണി. എന്നിട്ട് വേണം നമ്മൾ dye മുക്കാനായിട്ട്. നമ്മൾ ഈ ഉണങ്ങിയ തുണി അതേപടി ഇടരുത്. ഇതൊക്കെ നല്ല പൊടി പിടിച്ചിരിക്കുക, അതൊക്കെ കഴുകണം. അല്ല, പോണിയിൽ മുക്കിയാൽ കുഴപ്പമുണ്ടോ?
പോളി
ആ പോണി വെക്കാൻ പറ്റുമോ? ഗ്യാസ് സ്റ്റൗവിൽ ഇല്ലല്ലേ?
പോളി ഭയങ്കര വലുതല്ലേ ലേസി? നമുക്ക് ഇത് പോരെ? നോക്കിക്കേ,
ഉം പോതും പോതും. നിന്റെ ചെരുപ്പ് എന്താ തെളിവ്? ഒരെണ്ണം എന്റെ ചെരുപ്പ്, ഒരെണ്ണം അവളുടെ ചെരുപ്പ്.
ഇതിന് രണ്ട് കളറില്ലേ? ഏതാണ്
നടക്കുന്നത് എന്റെ ചെരുപ്പ്. ഞങ്ങൾ ഇങ്ങനെയാ നടക്കുന്നേ.
ഇതാണ് ഞങ്ങളുടെ അവസ്ഥ.
ഗ്യാസ് ലാഭിക്കാനായിട്ട് നമ്മൾ ഇൻഡക്ഷനിൽ വെച്ചിട്ടാട്ടോ വെള്ളം ചൂടാക്കിയിട്ട് അങ്ങോട്ട് ചരുവത്തിലോട്ട് ഒഴിക്കാമെന്ന് വിചാരിച്ച്. സോളാർ ഉള്ളതുകൊണ്ട് പിന്നെ കരണ്ടിന്റെ കാര്യത്തിൽ പ്രശ്നമില്ല. നമ്മൾ ഗ്യാസിൽ ഇത്രയും വെള്ളം വെച്ച് തിളപ്പിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അമ്മ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ശരിയാക്കും.
ഈ വെള്ളം എടി അളപ്പ് കത്തിക്ക്,
നമുക്ക്
അളപ്പ് കത്തിക്ക്. നമ്മളിത് തിളപ്പിച്ച വെള്ളമാണ് കേട്ടോ. ഒരുപാട് തിളച്ചിട്ടില്ല, എന്നാലും നല്ല ചൂടുണ്ട്. ആവി പറക്കണ കാണാ പോലെയാണ്.
കുറേ ദിവസമായി dye മുക്കാനായിട്ട് ഇങ്ങനെ വെമ്പി വെമ്പി നടക്കണം. പക്ഷെ അതിനനുസരിച്ചുള്ളൊരു സാഹചര്യം കിട്ടിയില്ല. അതാണ് ഇത്രയും ലേറ്റ് ആയത്. ഇനി കുറച്ചങ്ങോട്ട് മുക്കാനുണ്ട്. ഇത് സക്സസ് ആയിട്ട് വേണം ബാക്കി തീരുമാനിക്കാനായിട്ട്. അതിനകത്ത് ഇൻസ്ട്രക്ഷൻസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ, എന്താണ് ചെയ്യേണ്ടതെന്ന്. നമ്മൾ ഈ ക്രേപ്പ്, പോളിസ്റ്റർ, പോളിസ്റ്റർ മുക്കാൻ പറ്റില്ലെന്നവർ പറയുന്നുണ്ട്. ക്രേപ്പ്, സാറ്റൺ, അങ്ങനെ കുറേ തുണിയുടെ കാര്യം പറയുന്നുണ്ട്. ജൂട്ട്, അതൊക്കെ നമുക്ക് മുക്കാന്നാണ് പറയുന്നത്. അതൊക്കെ അതിനൊക്കെ വിനാഗിരി ഒഴിക്കണം. നമ്മൾ കോട്ടൺ ആണെന്നുണ്ടെങ്കിൽ ഈ കളറിൻ്റെ കൂടെ ഉപ്പിടണം.
തോന്നുന്നു.
സ്റ്റീൽ ഗ്രീൻ നമുക്കത് മറ്റേതിൽ മുക്കാടി, red മുക്കാടി.
Red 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 red
ഇതിൽ വേറെ വല്ല മുക്കാനുണ്ടോ? ആരുടെങ്കിലും മുക്കാണ്ട് എടുത്തോണ്ടോ? എൻ്റെ ഒരു പാൻറ് ഉണ്ടായിരുന്നു നാൻസി, എനിക്കത് റെഡ് പാൻ്റ് ആക്കിയ വിരോധമുണ്ടോ നിനക്ക്?
റെഡാണോ? ഏത് പാലാടി? ഞാനെന്തിനാണ് വിരോധിക്കണത്? ഇത് ഏത് നേരം എൻ്റെ അടുത്ത് വിരോധമുണ്ടോ വിരോധം? ഓ, കാണുന്നത് ഞാനായതുകൊണ്ടാണോ വിരോധമുണ്ടോന്ന് ചോദിക്കണത്?
അതും കൂടി മുക്കിയാക്ക എന്താണല്ലോ. ഈ ടോപ്പിന്റെ മെയിൻ ക്ലോത്ത് കോട്ടൺ ആയതുകൊണ്ട് നമുക്ക് ഉപ്പിട്ട് മുക്കാം. താഴത്ത് ക്രേപ്പാണ്, ക്രേപ്പിന് വിനാഗിരിയാണ് വേണ്ടത്. പക്ഷെ സാരിയില്ല, പുറമേ കാണുന്നത് നല്ല റെഡ് കളറിലിരിക്കട്ടെ.
മുഴുവൻ ഇടുവല്ലേടി.
ആ ഒരെണ്ണം മുഴുവൻ ഇടണമെന്നല്ലേ അവര് പറഞ്ഞത്.
നമ്മൾ വീഡിയോയിൽ നമ്മൾ റെഡ് കളറാണ് കേട്ടോ നമ്മൾ ഇടുന്നത്.
എന്നാ മതിയടി, ഇട്ടോടി. ഇതിപ്പോ നല്ല കളറായല്ല, ഇച്ചിരി ഉള്ളല്ലേ. ഇനി നല്ലപോലെ ഇളക്കുക. എടിയടാ നീ ഇടടി.
ഇവിടെ ആ കർമ്മം നിർവഹിക്കാൻ പോവാണ്. അനാക്കോണ്ടയിൽ വെള്ളത്തിട്ട് വേവിക്കാൻ പോണ പിന്നെ
അയ്യോ, ഈ വടിയൊക്കെ കൊണ്ട് നല്ലപോലെ നമുക്കൊന്ന് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. നല്ല രീതിയിൽ ഇളക്കണം. ഈ പൊങ്ങി കിടക്കണതൊക്കെ അതിനല്ലെങ്കിൽ ആ ഒരു നിറം കിട്ടിയല്ല. നമ്മൾ തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും എൺപത് ഡിഗ്രിയിൽ വേവിക്കാനാണ് അവർ പറയുന്നത്. ഇതിപ്പോൾ നമ്മൾ തിളയ്ക്കുന്നൊന്നുമില്ല, വെള്ളം. ഞാൻ ചട്ടകത്തിന്റെ മുകളിൽ കൊണ്ട് ഇളക്കിയാൽ മതിയാ.
ഇട്ടിളക്കി
നമ്മളിങ്ങനെ ഇളക്കി ഇങ്ങനെ എല്ലായിടം ആക്കണം.
മിന്നിച്ചേക്കണേ. ഇതോടുകൂടി ഞങ്ങളുടെ dye ജീവിതത്തിനൊരു തുടക്കമാണ്.
അതെ, ക്രേപ്പ് എന്തായെന്ന് നോക്കാം. ദേ
ക്രേപ്പിൽ കളർ പിടിച്ചിട്ടില്ല, കണ്ട കണ്ട കളർ പിടിക്കാൻ
ഇപ്പൊ വിനാഗിരി ഒഴിക്കട്ടെ ഞാൻ.
ഇവർ ഇവരെ കൂടെ കാണിച്ചു കൊടുക്കും. ക്രേപ്പിൽ കളർ പിടിക്കാത്തത്. ഏ കളർ കണ്ട, കളർ പിടിക്കാതിരിക്കണത് ഇങ്ങനെയാണ്.
നമുക്ക് വിനാഗിരി ഒഴിച്ചാൽ ചിലപ്പോ പിടിച്ചാലോ? വിനാഗിരി ഇച്ചിരി ഒഴിച്ച് ഒഴിക്കാം.
അങ്ങോട്ട് ഇട്ട് രണ്ട്
കുക്ക് ചെയ്യണം, നല്ലപോലെ കുക്ക് ചെയ്തെടുക്കുക.
രണ്ട് അല്ലെങ്കിൽ കളർ ചില സ്ഥലത്ത് നല്ല കളർ പിടിക്കും.
ആ നമുക്ക് എങ്ങനെ കുക്കണം? അത്
ഇതിങ്ങനെ താഴത്തെ ഇങ്ങോട്ടാക്ക്.
കൈയിട്ട് മുക്കിയല്ല. ഗ്ലൗസ് ഉണ്ടോ?
അയ്യോ,
ഗ്ലൗസ് അമ്മയ്ക്കൊരു ഗ്ലൗസ്.
ആ ഗ്ലൗസ് അല്ല, അത് വേറെ ഗ്ലൗസാ, ഗ്ലൗസ് ആണത്. ഏതോ വീഡിയോയിലൊക്കെ ഗ്ലൗസ് ഇട്ട് മുക്കണുണ്ട് എന്നൊക്കെ. അത് ഹീറ്റ് പ്രൊട്ടക്ടിങ് ആയി.
ആ പൊക്കിക്കൊടി. അത് നീ മറിച്ചാ?
അത് ഞാൻ പൊക്കി മറ മറിച്ചിട്ടായിരുന്നു. ഇത് ഇപ്പൊ പഴയ പോസ്റ്റിൽ എന്നോട് വീഡിയോ എത്തിച്ചതായിരിക്കും. കഷ്ടപ്പെട്ട് ഞാൻ മറിച്ചിട്ടതായിരുന്നു.
നീ എന്റെ പച്ച ചുമന്ന പാല് അല്ല വെള്ള പാല് എടുത്തിട്ട് വരട്ടെ.
കൈവേദന എടുക്കണം.
മതിയടി, നീ പല പ്രയോജനം. ഇങ്ങോട്ട് മാറി നിക്ക്.
മെയിനുണ്ട് മെയിൻ
എന്റെ കെട്ട എവിടെ?
കെട്ടൊക്കെയാണുണ്ട്. ഒന്ന് കണ്ടായിരുന്നു.
ആണോ?
ലോണങ്ങ് മുക്കങ്ങോട്ട്. അങ്ങനെയാണെങ്കിൽ നമുക്ക് വൈറ്റ് വൈറ്റ് സോഫ്റ്റ് നെറ്റ് എവിടെന്നെങ്കിലും ബണ്ടിലായിട്ട് മേടിച്ചോണ്ട് വന്നിട്ട് ഈ kadam കളേഴ്സ് വാങ്ങി വെച്ചിട്ട് നമുക്ക് ഇഷ്ടമുള്ള കളറിലാക്കി എടുക്കായിരുന്നു അല്ലേ?
ആ മുക്കി എടുക്കാടി, അതാ ഞാൻ പറഞ്ഞത്.
എവിടെന്നെങ്കിലും സോഫ്റ്റ് നെറ്റ് ബണ്ടിലായിട്ട് വൈറ്റ് മേടിച്ചോണ്ട് വന്നിട്ട്
ഇഷ്ടമുള്ള നിറം മുക്കി എടുക്കാമല്ലോ.
നല്ല വെയിറ്റ് ഉണ്ട്.
ചട്ട കൊടിഞ്ഞു പോകുന്ന തോന്നണം. ബക്കറ്റ് പൊക്കി ഇവിടെ വെക്കാൻ പറ്റുമോ?
അയ്യോ, കണ്ടോ dye പിടിക്കാത്തത് കണ്ടോ? ക്രേപ്പ്.
ആ ക്രേപ്പ് എനിക്ക് തോന്നണം ഉപ്പിട്ടതിൻ്റെ ആയിരിക്കും. ഇടുകയാണ്.
അതെ, നമുക്ക് അത് ഇട്ടേച്ച് അങ്ങോട്ട് പോകാം. വാ.
ആ കളർ പോയി, കളറില്ല ഇതില്.
അതിൽ നിന്ന് നമ്മൾ നേരെ എടുത്തുകൊണ്ട് വന്നിട്ട് ഒരു ഇച്ചിരി ഒരു കാൽഭാഗം വെള്ളം ബക്കറ്റിൽ എടുത്തിട്ട് നമുക്ക് dye fix അതിനകത്ത് അതിൻ്റെ കൂടെ കിട്ടും കേട്ടോ. കളർ ഇളകി ഈ പിടിച്ച കളർ പോകാതിരിക്കാനായിട്ട് അതിൽ നമ്മളൊരു പത്ത് മിനിറ്റ് ഇട്ട് വെക്കണം. പിന്നെ നമ്മൾ ഈ dye ചെയ്യുമ്പോൾ ഉണ്ടല്ലോ ഒരു പത്ത് ഇരു പതിനഞ്ച് മുതൽ ഇരുപത് മിനിറ്റ് വരെ ചൂടുവെള്ളത്തിൽ ഇടണമെന്നാണ് അവർ പറയുന്നത്. ഞാൻ ആ ടോപ്പ് എടുത്തിട്ട് ബാക്കി വന്ന വെള്ളത്തിൽ എൻ്റെ ഒരു കളർ പിടിച്ചൊരു പാൻറ് ഉണ്ടായിരുന്നു വൈറ്റ്, അത് മുക്കി. പക്ഷേ അത് അത്ര അങ്ങോട്ട് സെറ്റ് ആയില്ല കേട്ടോ, കളർ മുഴുവൻ ടോപ്പിൽ പിടിച്ചു പോയല്ലോ. എന്നിട്ട് നമുക്ക് നല്ലപോലെ വാഷ് ചെയ്തെടുക്കാം.
അയ്യോ നാൻസിയുടെ ആരോഗ്യം മുഴുവൻ എടുക്കുവാണല്ലോ. എടിയാ വെള്ളം അതങ്ങോട്ട് അഴിച്ചിട്ടിട്ട് Nancy, ഇനി പിടിക്കാനല്ലേ, അതങ്ങോട്ട് നമുക്ക് കഴിക്കാം. എന്നിട്ട് അറിയാം എനിക്ക് വ്യഗ്രതയാകുന്നു അതെങ്ങനെ എങ്ങെന്താ എന്നറിയാനായിട്ട്. സാരല്ല, എങ്ങനെ വന്നാലും അത് ഫാഷൻ.
ഞങ്ങൾ ബ്ലേഡിന് മുറിച്ച് കൊടുക്കുവാണ്. നല്ല ക്ഷമയുള്ളവർ മാത്രമേ ബ്ലേഡ് ഉപയോഗിക്കാവുള്ളൂ, അല്ലെങ്കിൽ തുണിയും കൂടി കീറി കയ്യിലിരിക്കും. ഞങ്ങൾക്ക് പിന്നെ ഇത് ശീലമായതുകൊണ്ട് പയ്യെ പയ്യെ എടുക്കും. നമ്മൾ മനസ്സിൽ വിചാരിച്ച പോലെ തന്നെ വലിയ കുഴപ്പമില്ലാണ്ട് കിട്ടിയിട്ട് ഇത് ടോപ്പ് ആയതുകൊണ്ട് കയറിയും കുറഞ്ഞും ഒക്കെ പോകുമെന്ന് ഭയങ്കര സംശയമായിരുന്നു. പക്ഷെ വലിയ പ്രശ്നമില്ല, വെയിലത്തിട്ട് നല്ലപോലെ ഉണക്കിയെടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ദേ വെയിലത്തിട്ടപ്പോഴാണ് നല്ല പെരുത്ത മഴ, നല്ല വെയിലുണ്ടായിരുന്നു, ഒടുക്കത്തെ മഴ പെയ്തു. ഈ dye ചെയ്ത തുണി വെയിലത്തിട്ട് ഉണക്കരുതെന്നാട്ടോ പറയണത്. ഞങ്ങൾ പിന്നെ ധൃതിക്ക് വേഗം ഇടാൻ വേണ്ടിയിട്ട് വെയിലത്തോട്ടൊന്ന് ഇട്ടെന്നേ ഉള്ളൂ.
കീർക്കലും ചീർക്കലും ദീപോടും ഒന്നും അടിക്കണ്ട.
കീബോർഡൊന്നും അടിക്കാൻ ഇരുമ്പിന്റെ കോണിപ്പടി ഉണ്ടാ.
പുറത്ത് പെരുത്ത മഴ നടക്കണ. ജെയ്സന്റെ അമ്മ വന്നിട്ടുണ്ടായിരുന്നു, കുറച്ച് ചക്ക കൊണ്ടുവന്നായിരുന്നേ. ആ ചക്ക എന്നാൽ ഞങ്ങൾ ഈ ചക്ക സീസണിൽ ചക്കയട ഉണ്ടാക്കിയിട്ടില്ല. എന്നാൽ ചക്കയട ഉണ്ടാക്കാന്നും പറഞ്ഞുകൊണ്ട് അമ്മ ചക്കയൊക്കെ കണ്ടം തുണ്ടമാക്കി പഞ്ചസാര പാനിയും ഇച്ചിരി ശർക്കര ഉണ്ടായിരുന്നു, അതിനകത്തിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുവാണ്. എന്നോട് വേഗം തേങ്ങ ഇടാൻ പറഞ്ഞു. ഞാൻ തേങ്ങ ചിരണ്ടുന്നു, അമ്മ ചക്ക ഇളക്കുന്നു. ഈ തേങ്ങയും ചക്കയും കൂടിയുള്ള ഫില്ലിങ് ഉണ്ടാക്കിയിട്ട് ഗോതമ്പിന്റെ അകത്ത് വെച്ച് ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് ചുട്ടെടുക്കാന്നാണ് വിചാരിക്കുന്നത്.
ഞാൻ മറന്നുപോയി.
ആ, അത് ഗോതമ്പടയാ.
നല്ലപോലെ ശർക്കര അങ്ങോട്ട് ഇട്. ഇത് ശർക്കരയാണോ പഞ്ചാരയാണോ?
ശർക്കരയും പഞ്ചാരയും മിശ്രിതമാണത്.
ഇച്ചിരി ഉപ്പ്, പഞ്ചസാര, ഇച്ചിരി ഉപ്പ് പൊടിയും കൂടി ചേർക്കാം, അല്ലെങ്കിൽ
പോയി ഇല വെട്ടിക്കൊണ്ട് വാടി.
നൈസ്. എന്നാ വാ, നമുക്ക് പ്രകൃതിയിലോട് ഇണങ്ങിച്ചേരാം.
നേരെ മിക്കത്തിൽ പോയി ഇല വെട്ടിക്കൊണ്ട് വരാം.
ഇല വെട്ടാൻ പോകാം വാ.
മേടിച്ചോ. മര്യാദക്ക് നാൻസി കിടന്നുറങ്ങായിരുന്നു.
അട തിന്നാൻ വന്നാ മതിയായിരുന്നു.
നല്ല മഴയാണ്. പാമ്പിന്റെ വായ കൊണ്ട കാൽപാദം വെച്ച് കൊടുക്കണ്ടല്ലേ നാൻസി? ഓ ശരിയാ, എനിക്കും പേടിയാണ്. നമുക്ക് തിരിച്ചു പോകാം വാ.
നോണയാ ജേസിനൊക്കെ പേടിയൊന്നുമില്ല, അവള് ഭയങ്കര ധൈര്യം.
ഇവിടുന്ന് പറിച്ചോ,
ഇത് പിടിക്കേ, തൊടിയിലേക്ക് നമ്മ പാത്രമായിട്ടാ വിട്ടത്.
അല്ലവന്റെ പറമ്പാന്ന് മാത്രം.
വല്ലവരിലെ തൊടിയിലേക്ക്
ആ വാഴ ഉൾപ്പെടെ മറിച്ചിടുവോ?
എന്താ എളുപ്പം.
അതായിരുന്നു എളുപ്പമല്ലേ? ഓക്കെ, ഇനി അടുത്തത്
ചക്കയുടെ ഉണ്ടാക്കണ നേരത്ത് കിയാനെ കൊണ്ട് ഒന്നും കൂടി വൈക്കം കറങ്ങിയിട്ട് വരാൻ വേണ്ടി പറഞ്ഞു വിട്ടിട്ടുണ്ട്. ജേസ കറക്കി കറക്കി മടുത്ത് അവളുണ്ടെങ്കിൽ ഒന്നിനും സമ്മതിക്കുകയില്ല. അമ്മ വേഗം ഗോതമ്പ് പൊടി നനച്ച് നല്ല നൈസിൽ അങ്ങോട്ട് പരത്തി എടുക്കുവാണ്. ഞാൻ അപ്പുറത്തുനിന്ന് ചുടല് തുടങ്ങി. രണ്ട് പാത്രത്തിൽ വെച്ച് തന്നെ പണി തുടങ്ങി കേട്ടോ. അല്ലെങ്കിൽ ഈ നൂറ്റാണ്ടിൽ തീരിയല്ല ഈ ചച്ച ചക്ക അല്ല അട ചുട്ടെടുക്കുക എന്നുള്ളത് ഇച്ചിരി പാടാണ്. ഇച്ചിരി വെള്ളവും കൂടി അങ്ങ് ഒഴിച്ചു കൊടുത്താൽ ആ വെള്ളത്തിൻ്റെയും കൂടി ആവിയിൽ ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ട് അങ്ങനെ, അതുകൊണ്ട് ഇച്ചിരി ഒഴിച്ചു കൊടുത്തതേ ഉള്ളൂ. എന്നിട്ട് നമുക്ക് മൂടി വെച്ച് നല്ലപോലെ ഇങ്ങനെ മൊരിച്ചെടുക്കാം. ശരിക്കും പറഞ്ഞാൽ ഇച്ചിരി കരിച്ചെടുക്കണം, അതാണ് ടേസ്റ്റ്. ഇത് കരിക്കാനുള്ളൊരു സമയം ഉണ്ടായിരുന്നില്ല, കുറേ നേരം എത്ര നേരം എന്ന് പറഞ്ഞാൽ നിൽക്കണം. അതുകൊണ്ട് ഞാനത് നിർത്തി.
രുചിയുണ്ടേ?
ரொம்ப സൂപ്പർ.
എൻ്റെ പൊന്നെ, ഒരു ചക്കയുടെ നിന്നിട്ട് മത്തടിച്ച് കിറുങ്ങിപ്പോയി. പിന്നെ ഒരു സന്ധ്യ ആയപ്പോൾ ജയ്സൺ നല്ല മഴ നടക്കുവാണല്ലോ, എന്നാൽ നമുക്ക് മോമോസ് വാങ്ങിച്ചിട്ട് എരിവ് തിന്നാന്ന് പറഞ്ഞുകൊണ്ട് മോമോസ് ഷെസ്വാൻ നല്ല നല്ല എരിവാട്ടോ, നല്ല ടേസ്റ്റാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ അത് ഞങ്ങൾ വാങ്ങിച്ചിട്ട് മൂന്ന് പേരും കൂടി അതിൻ്റെയൊക്കെ ഒരു ഇച്ചിരി തിന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും ഇച്ചിരി ആശ്വാസമായി. നമ്മളവിടെ തിന്നതിൻ്റെ മന്തിപ്പിച്ചിരി അങ്ങ് മാറിക്കിട്ടി. പിന്നെ രാത്രിയായപ്പോൾ എന്ത് തിന്നുമെന്നിങ്ങനെ ആലോചിച്ചപ്പോഴാണ് ചോറ് തിന്നാൻ ഒരു മുടിയില്ല, എന്നാ ആയിക്കോട്ടെ ഇച്ചിരി തേങ്ങാക്കഞ്ഞി ഉണ്ടാക്കി കുടിക്കാമെന്ന് വിചാരിച്ച് നമ്മുടെ നിലവിലുള്ള ചോറ് തന്നെ കുക്കറിലിട്ട് ഒന്നും കൂടി ഇച്ചിരി വെള്ളം ഒഴിച്ച് അടിക്കും. എന്നിട്ട് തേങ്ങ ചിരണ്ടില്ല, അത് കിയായിക്കുള്ളതാണ് ആദ്യത്തേത്, അത് ജെയ്സണുള്ളത്, ഒരു പാലത്ത് രണ്ട് പാത്രം നൈസിക്കും നാൻസിക്കും ഉള്ളത്. അങ്ങനെ ഞങ്ങൾ കഞ്ഞി കഞ്ഞി കുടിച്ച് രാത്രി കിടന്നുറങ്ങാമെന്ന് വിചാരിച്ചു.
ഇവിടെ എല്ലാരും കഞ്ഞി, ഞാൻ ചോറ്.
Nancy ആ സമയത്ത് മന്ദാകിനി സിനിമ ഡൗൺലോഡ് ചെയ്തുകൊണ്ട് അത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഞാനും ഇച്ചിരി മീൻ വറുത്തതുണ്ടായിരുന്നു, പപ്പടമുണ്ടായിരുന്നു, വെളുത്തുള്ളി അച്ചാറുണ്ടായിരുന്നു. ഇതും കൂടി തേങ്ങാക്കഞ്ഞി കുടിക്കാൻ ഞങ്ങൾക്ക് വലിയ വിരോധമില്ല കേട്ടാ. എന്നും പറഞ്ഞ് എന്നും കുടിക്കാൻ ഇഷ്ടമില്ല, വല്ലപ്പോഴും ഒക്കെ ഒന്ന് കുടിക്കുക. അങ്ങനെ പിറ്റേ ദിവസമായ നമ്മുടെ ഉടുപ്പൊക്കെ ഉണങ്ങിയിട്ടുണ്ട്. അത് ഇട്ട് നോക്കി നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ. എനിക്കൊരു രണ്ട് മൂന്ന് കെട്ട് അടിയിൽ കൊടുക്കണമെന്നുണ്ടായിരുന്നു. നാൻസി എന്നെ നിരുത്സാഹപ്പെടുത്തിയത് കൊണ്ട് ഞാൻ ഒരെണ്ണത്തിൽ ഒതുക്കി കേട്ടോ. കിയ അലമ്പിക്കൊണ്ടിരിക്കോട്ടാ, കിയനെ ചുമന്നുകൊണ്ട് നടക്കുവാണ് അമ്മ ഇതൊന്ന് വീഡിയോ പിടിക്കാനായിട്ട്. ഇതെങ്ങനെയുണ്ടെന്ന് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? നിങ്ങൾ ഇതുപോലെ വാങ്ങണുണ്ടോ? ഇത് ഡൈയുടെ പേര് kadam എന്നാണ്. kadam കളേഴ്സ് എന്ന് ഫ്ലിപ്കാർട്ടിൽ അടിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒരുപാട് കളേഴ്സ് കാണും, നമുക്ക് അതിനകത്ത് നിന്ന് സെലക്ട് ചെയ്യാം. എനിക്ക് റെഡ് നിറം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ റെഡ് മുക്കി ഇനിയും നമുക്ക് കുറച്ച് പരീക്ഷണം നടത്താനുണ്ട്. അപ്പം അതുവരേക്കും ബൈ.